Hello my dear beautiful ladies, welcome to Binnies. ഇന്ന് കുറച്ച് അൺസ്റ്റിച്ചഡ് മെറ്റീരിയലാണ്. ഇത്രയും കാലമൊക്കെ ഓരോ ഷോർട്ട് വീഡിയോസ് ഒക്കെ ആയിരുന്നു ഇട്ടത്. അതൊക്കെ നല്ല കോട്ടൺ മെറ്റീരിയൽസ് ആണ് ഇട്ടേക്കുന്നത് കേട്ടോ. നല്ല അഫോർഡബിൾ പ്രൈസിൽ ഓണമായിട്ട് കൊണ്ടുവന്നതാണ്. ഇന്ന് കുറച്ച് അൺസ്റ്റിച്ചഡ് മെറ്റീരിയലാണ്, അതും നല്ല പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അൺസ്റ്റിച്ചഡ് മെറ്റീരിയലാണ്. ഓരോന്നായിട്ട് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ നിങ്ങളെല്ലാവരും ഒത്തിരി സപ്പോർട്ട് തന്നു, അവർക്കെല്ലാവർക്കും ഒത്തിരി thanks. അപ്പോൾ ഇനിയും നിങ്ങൾ മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഫസ്റ്റ് കളറ് നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറാണ്. ഏത് കോംപ്ലക്ഷൻകാർക്കും ചേരുന്ന നല്ലൊരു കളറ്. അതിലിങ്ങനെ ലൈറ്റ് പിങ്കും പീച്ചും എംബ്രോയ്ഡറി വർക്കും മൈന്യൂട്ടായിട്ടുള്ള സീക്വൻസ് വർക്കും അതിനോട് ചേരുന്ന സാൻഡൂണിൻ്റെ സെയിം കളർ ബോട്ടം തന്നിരിക്കുന്നു. ഷോള് ഗഡ്വാൾ സിൽക്കിൽ അത്യാവശ്യം ഒരു ചെറിയ ത്രെഡ് വർക്കൊക്കെ തന്നിട്ട് മൈന്യൂട്ട് സീക്വൻസ് വർക്കും തന്ന് ചെറിയൊരു ലേസ് വർക്ക് താഴെ ഭാഗത്ത് തന്നിട്ടുണ്ട്. ഇങ്ങനെ ചെറിയൊരു ഇൻ്റർലോക്ക് ചെയ്ത് ലേസ് പോലെ ഒരു വർക്ക് തന്നിരിക്കുന്നു. നല്ല നീട്ടവും വീതിയുള്ള ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോള്. ഈ ഒരു പ്രൈസിന് ഇത് ശരിക്കും വർത്താണ്. ഓണത്തിന് ഇതിലും വില കുറച്ച് ഇത്രയും നല്ലൊരു ഗിഫ്റ്റ് നിങ്ങൾക്ക് തരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇതിൻ്റെ പ്രൈസ് 555 മാത്രമാണ് കേട്ടോ. നോക്കൂ, ഇതാണ് ഇതിൻ്റെ വ്യൂ. അടുത്തത് നല്ലൊരു വയലറ്റ് കളറാണ് കേട്ടോ. അതിൽ നല്ല എംബ്രോയ്ഡറി വർക്കും മൈന്യൂട്ടായിട്ടുള്ള സീക്വൻസ് വർക്കും അതുപോലെ ഗഡ്വാൾ സിൽക്കിൻ്റെ നല്ലൊരു ഷോള്, നല്ലൊരു എന്താ പറയുക മൈന്യൂട്ടായിട്ടുള്ള സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി വർക്കും തന്നിരിക്കുന്ന ഷോള്. ഇതിൻ്റെ അതേ കളറ് ബോട്ടം ഇൻസൈഡ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, വിഡ്ത്തും ഉണ്ട്, നല്ല മെറ്റീരിയലാണ്. പ്രൈസ് 555. അടുത്തത് നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. ഒരു ചെറുപയർ പച്ച കളറ്, നല്ല ഭംഗിയുള്ളൊരു കളറ്. അതിൽ നോക്കൂ, എല്ലാത്തിൻ്റെ എംബ്രോയ്ഡറി വർക്ക് ഒരുപോലെയാണ് കേട്ടോ. അതായത് ഈ പിങ്കും പീച്ചും കൂടെ ബ്ലെൻഡായിട്ട് വരുന്ന കളറ്. അതുപോലെ ഗഡ്വാൾ സിൽക്കിൻ്റെ ഷോള്, അത്യാവശ്യം നീട്ടവും വീതിയുള്ള ഷോള്. എന്താ പറയുക, ഇതാണ് ഇതിൻ്റെ രീതി. അടുത്തത് നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. ഈ വീഡിയോ കാണുന്ന അതേ കളർ തന്നെ, നല്ല ഭംഗിയുള്ള കളറ്. എംബ്രോയ്ഡറി വർക്കും മൈന്യൂട്ടായിട്ടുള്ള സീക്വൻസ് വർക്കും same colour bottom inside attach ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഗഡ്വാൾ സിൽക്കിൻ്റെ ഷോള്. പ്രൈസ് വരുന്നത് 555 ഉള്ളി.